ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു നീർദോശ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ നീർദോശ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാ വെള്ളമാണ്, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ബൗള് തേങ്ങ തിരുമിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളമെടുത്ത് അതേ ഗ്ലാസ്സിൽ തന്നെ പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് പുട്ടുപൊടിയല്ല കേട്ടോ, വറുത്ത പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ഒന്നര ഗ്ലാസ് അളവിലാണ് പത്തിരിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ മാവ് കൂട്ടിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മാവ് കൂട്ട് സാധാരണ നമ്മൾ അപ്പമൊക്കെ ചുടുന്ന രീതിക്ക് അതുപോലെയാണ് ഇരിക്കുന്നത്. കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടോ. കുറച്ച് കുറുകിയ രൂപത്തിലാണ് നമ്മുടെ മാവ് ഇപ്പോൾ തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. മാവ് നല്ല ലൂസായിരിക്കണം. നമ്മുടെ സാധാ ദോശയല്ല ചുട്ടെടുക്കുന്നത്, നീർദോശയാണ്. അപ്പോൾ മാവ് കൂട്ട് കണ്ടോ, ഇപ്പോൾ ഇരിക്കുന്നത് കുറച്ച് കുറുകിയ പരുവത്തിലാണ്. ഇനി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് അളന്നെടുത്തിട്ടുള്ള ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളവും അളന്നെടുക്കുന്നത്. ദാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര ഗ്ലാസ് പച്ചരിപ്പൊടിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് അരിപ്പൊടി വെച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് പച്ചരി അരച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചരി അരച്ചിട്ടൊക്കെ എടുക്കുന്ന ആ ഒരു മാവ് കൂട്ടിൽ വെള്ളത്തിൻ്റെയൊക്കെ അളവുകൾ വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാകുക. കണ്ടോ, മാവ് കൂട്ട് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ നല്ല ലൂസായിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് തടവി കൊടുത്തത് കേട്ടോ. വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ മാവൊഴിച്ച് കൊടുത്ത് നല്ല നൈസായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. വലിയ ഷേപ്പൊന്നും ഉണ്ടാവത്തില്ല. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നീർദോശയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിലൊന്നും കിട്ടത്തില്ല, എങ്കിലും അത്യാവശ്യ ഷേപ്പിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ മടക്കിയെടുത്താണ് ഈ ഒരു നീർദോശ വെക്കുന്നത്. അപ്പോഴത്തേക്കും ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് മടക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ദോശ ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നീർദോശ ഇതാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശ നമുക്ക് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ വെജിറ്റബിൾ കുറുമയോ അല്ലെങ്കിൽ തക്കാളി കറിയോ മുട്ടക്കറിയോ ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഏത് വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കറികളൊന്നുമില്ലെങ്കിൽ അല്പം തേങ്ങാപ്പാലെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു നീർദോശ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതൊരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ഈ മാവുകൂട്ട് റെഡിയാക്കി ഉടനെ തന്നെ നമുക്ക് നീർദോശ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. റെസ്റ്റ് ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഈ ഒരു നീർദോശ ഉണ്ടാക്കിയെടുക്കാൻ വെറും അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു റോളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.